നിങ്ങൾ ABC ജ്യൂസിനെ പറ്റി കേട്ട് കാണും. എന്നാൽ ഇത് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു ജ്യൂസാണ്. അതായത് പെട്ടെന്ന് നമുക്ക് ധാരാളം രക്തം ശരീരത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. ഇത് പെട്ടെന്നുണ്ടാക്കാൻ സാധിക്കും. ABG juice എന്നും ഇതിനെ പറയാം. കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ABC ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന ആപ്പിളിന് പകരം ഇതിൽ നെല്ലിക്കയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ABC എന്നും ABG എന്നും അല്ലാതെ വേറൊരു പേരിലാണ് നമ്മളിത് അറിയപ്പെടുന്നത്, CBG juice. അതായത് കാരറ്റ്, ബീറ്റ്റൂട്ട്, ഗൂസ്ബെറി. ഈ കോംബോ ജ്യൂസ് ഒരു നിസ്സാരക്കാരനല്ലാത്തത് കൊണ്ടാണ് ഇത് നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഞാൻ കുറേ നാളായി രാത്രി ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രം കഴിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചപ്പാത്തി കൂടി കഴിക്കാം, വിശപ്പ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ. രാത്രി ഇതൊരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചു നോക്കൂ, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകും. കാരണം ഇതിൽ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. B1, B2, B6 എന്നിവ ഉയർന്ന രീതിയിലാണ് ഇതിൽ ഉള്ളത്. Vitamin C, selenium, magnesium, manganese, copper മുതലായവ ചേർന്ന ഒരു എനർജി ഡ്രിങ്കാണ് നമ്മുടെ ഈ ജ്യൂസ്. അതുകൊണ്ട് തന്നെ രക്തവർദ്ധനവിന് ഏറ്റവും പറ്റിയ ഒരു ഉപാധിയാണ് ഇത്. മാർക്കറ്റിൽ നിന്നും വാങ്ങുന്നതായതുകൊണ്ട് ഇതിൻ്റെ വിഷാംശമൊക്കെ നീക്കം ചെയ്യാനായിട്ട് നമ്മൾ ഇതിൻ്റെ തൊലി കളയുന്നില്ല. പകരം ഇത് വിനാഗിരി, പുളി, ഉപ്പ്, അതുപോലെ ചിരട്ടക്കരി ഇതൊക്കെ ഇട്ട് വെള്ളത്തിൽ 10-15 മിനിറ്റ് നേരം വച്ച് രണ്ടാമത് വീണ്ടും 2 പ്രാവശ്യം ശുദ്ധജലത്തിൽ കഴുകിയിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ തൊലി കളയരുത്. തൊലിക്കും ഒരുപാട് പ്രാധാന്യം ഉണ്ട് പച്ചക്കറികളിൽ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രക്തം ശുദ്ധിയാക്കുമ്പോഴോ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും. ഇപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുക എന്ന് വെച്ചാൽ നമുക്ക് ഈ അനീമിയ, അതായത് വിളർച്ച, ആ രോഗങ്ങളൊക്കെ മാറ്റി നിർത്താം. ഭക്ഷണം തന്നെ മരുന്ന് എന്നാണല്ലോ പഴയ കാലത്തും അതുപോലെ ആയുർവേദത്തിലുമൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ഈ ഭക്ഷണം ചെല്ലുന്നതൊക്കെ ആമാശയത്തിലാണ്. ആമാശയത്തിൽ നിന്നാണ് എല്ലാ അവയവങ്ങളിലേക്കും അസുഖങ്ങളെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം തന്നെ കാര്യമായി ശ്രദ്ധിച്ച് കഴിച്ചാൽ അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം.
പച്ചക്കറികളെല്ലാം കടിച്ച് തിന്നുന്നതാണ് ഏറ്റവും നല്ലത്. ജ്യൂസ് അടിച്ചാൽ ഒരു 10% അതിൻ്റെ ഫൈബർ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ബീട്രൂട്ടൊക്കെ എങ്ങനെ നമ്മൾ കടിച്ച് തിന്നും? കാരറ്റ് നെല്ലിക്കയൊക്കെയാണ് പിന്നെ എങ്ങനെയെങ്കിലും കഴിക്കാമെന്ന് വയ്ക്കാം. ഈ ബീട്രൂട്ടിന് ഒട്ടും ടേസ്റ്റില്ല. അപ്പം നമ്മൾ ഈ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ ഇഞ്ചിയുടെ നീരൊക്കെ ചേർക്കുന്നത് നല്ലതാണ്, ഒരു ടേസ്റ്റ് കിട്ടും. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കഴിക്കാനുള്ള സുഖത്തിന് വേണ്ടിയാണ് അത് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ പകൽ എന്ത് കട്ടിയുള്ള ആഹാരം കഴിച്ചാലും എങ്ങനെ വയറ് നിറയെ കഴിച്ചാലും ഇപ്പോൾ രാത്രി നമ്മൾ ഭക്ഷണം ഒഴിവാക്കുക. ഒരു 7:30-ക്കും 8 മണിക്കുള്ളിൽ ഈ ജ്യൂസ് ഒരു ഗ്ലാസ് കുടിച്ചിട്ട് കിടക്കുക, മറ്റു ഭക്ഷണം ഒഴിവാക്കുക. നിങ്ങൾക്ക് ഒരു അസുഖവും വരാൻ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, രാവിലെയൊക്കെ നല്ല സുഖമായ ശോധന ലഭിക്കാനും ഏറ്റവും നല്ലതാണ്, ഏറ്റവും നല്ല മാർഗമാണിത്. ഞാൻ ചെയ്യുന്ന ചില വിശപ്പൊക്കെ തോന്നുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഒരു ചപ്പാത്തി ഇതിൻ്റെ കൂടെ കഴിക്കും. ഈ ജ്യൂസ് ഒരു 1-1.5 ഗ്ലാസ് കുടിക്കും. അത് 7:30 മണിയാകുമ്പോൾ കുടിക്കും. ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇപ്പോൾ സാധാരണ നമുക്ക് ഉണ്ടാകുന്നൊരു എല്ലാവർക്കും ഉണ്ടാകുന്നൊരു അസുഖമുണ്ടല്ലോ, BP, sugar, cholesterol, ഇതൊന്നും എനിക്കില്ല. ഇന്ന് തന്നെയല്ല, കണ്ണടയും വയ്ക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഈ പൊന്നാങ്കണ്ണി ചീരയൊക്കെ എനിക്ക് ഓൺലൈനിൽ വിൽപ്പനയുള്ളതാണ്. ഞാൻ മിക്കവാറും ആഴ്ചയിൽ 3 ദിവസവും ഈ പൊന്നാങ്കണ്ണി ചീരയുടെ തോരൻ കഴിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. നല്ല ഉറക്കം കിട്ടും. ചെന്ന് കിടന്നാൽ ഉടനെ ഉറങ്ങും. അങ്ങനെ ഉറങ്ങുന്നതുകൊണ്ട് നമുക്ക് അനാവശ്യ ചിന്തകൾ വരില്ല. അല്ലെങ്കിൽ ഓരോന്ന് ചിന്തിച്ച് കിടക്കുന്നവരുണ്ടാകും, അവർക്ക് ഉറക്കം വരില്ല. ഈ ഉറക്കം വരാതിരുന്നാൽ ദൂഷ്യം ഭയങ്കരമാണ്, ഭീകരമായ അനുഭവങ്ങളാണ് പിന്നീട് വരുന്നത് ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ. അത് കുറച്ച് ദിവസം ഉറങ്ങാതിരിക്കുമ്പോൾ തന്നെ മനസ്സിലാകും നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നും ഉടലെടുക്കാൻ തുടങ്ങും. അപ്പോൾ നല്ല ഉറക്കം കിട്ടുക എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്, വലിയൊരു ഉപകാരമാണ്. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലതാണിത്. അതുപോലെ പൊന്നാങ്കണ്ണി ചീര, ഇലക്കറികളെല്ലാം തന്നെ നല്ലതാണ്. ഇപ്പോൾ ചക്കക്കുരു കഴിക്കാൻ ഗ്യാസ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഈ ചക്കക്കുരു കഴിക്കാം, ഗ്യാസ് വരില്ല. നമ്മൾ ഇലക്കറി അതിൻ്റെ കൂടെ കഴിച്ചാൽ മതി. ഇപ്പോൾ രക്തവർദ്ധനവ് മാത്രമല്ല, നമ്മുടെ പ്രതിരോധശേഷി കൂടും, ത്വക്കിന് നല്ല ഒരു ഗ്ലോ കിട്ടും, ത്വക്ക് രോഗങ്ങളൊക്കെ മാറിപ്പോകും. ഇതിൽ അടങ്ങിയിട്ടുള്ള ഫൈറ്റോ ന്യൂട്രിയൻറ്റും ആൻറ്റി ഓക്സിഡൻറ്റും ശരിയായ ദഹനത്തെ പ്രദാനം ചെയ്യുന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്.
പിന്നെ ഫൈബറിൻ്റെ കാര്യം അത് വളരെ കൂടുതലാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാനിവിടെ എല്ലാം പറയുന്നില്ല. നമുക്കിപ്പോൾ ഈ ജ്യൂസ് നല്ലതാണ്, ഈ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുക എന്ന് മാത്രമേ ഇപ്പോൾ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്. 40 വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജീവിത രീതി, ജീവിതശൈലി പിന്തുടർന്ന് പോരുന്നത് നിങ്ങൾക്ക് ഭാവിയിലേക്ക്, അതായത് പ്രായമാകുമ്പോൾ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് ഒഴിവാക്കാൻ പറ്റും. നിങ്ങളിത് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് കുറേ പേരിലെങ്കിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതാണ് നിങ്ങൾ എനിക്ക് തരുന്നൊരു സംഭാവന. ഇഞ്ചിയുടെ കഷ്ണം ടേസ്റ്റിന് വേണ്ടി ചേർക്കുകയാണെങ്കിൽ ഇപ്പോൾ ചേർക്കണം. അല്ല, ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിക്കുന്നതെങ്കിൽ ജ്യൂസ് അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചാൽ മതി. നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തത് കാരണം ശകലം പിശറേ ഉള്ളൂ, ചണ്ടി കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ പകുതി മതി. ഒരുപാടായി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നാരങ്ങ വലിക്കും, പിന്നെ അതിൻ്റെ മാത്രം ടേസ്റ്റായിട്ട് മാറും. ഇനി ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എന്തെങ്കിലും ചേർക്കാം. പക്ഷേ പഞ്ചസാര ചേർക്കുന്നത് ഞാൻ ചേർക്കുന്നില്ല. പഞ്ചസാര ചേർക്കുന്ന ഒരു ഗുണമുള്ള കേസല്ല. കാരണം നാവിന് രുചിയുള്ളതൊന്നും ശരീരത്തിന് നല്ലതല്ല എന്നാണ് പഴമക്കാരുടെ അഭിപ്രായം. അടിപൊളി. ഇപ്പം ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള രക്തവർദ്ധനവിലുള്ള 1/2 ലിറ്റർ രക്തം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് 2 ഗ്ലാസ്സിൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത് ശരിയല്ല, അപ്പോൾ വെറും വെള്ളമായി പോകും. അതിനുള്ള കഷ്ണങ്ങളെ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇപ്പം ഇതിനിടയ്ക്ക് മകൻ പുറത്തു പോയേക്കാണ്. അവൻ വന്നു വരികയാണെങ്കിൽ ഇപ്പോൾ വന്നാലും വന്നില്ലെങ്കിൽ അവനൊരു ഗ്ലാസ് എടുത്ത് വയ്ക്കും. അപ്പോൾ ഇത് ഞങ്ങൾ 3 ഗ്ലാസ് ആക്കിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എല്ലാവരും രാത്രി ഇതൊരു ഗ്ലാസ് കുടിക്കുക, അപ്പം മറ്റ് ഭക്ഷണം ഒഴിവാക്കുക. അധിക വിശപ്പുള്ളവർ ഒരു ചപ്പാത്തി എന്തെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കുക, അത്രയും മാത്രം മതി. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.